Welcome to GermanVibz. ഞാൻ ജാൻസി. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ചാൽ ബെൽജിയമാണ് കാണിക്കുന്നത്. കാരണം നമ്മൾ വെക്കേഷന് ബെൽജിയത്തിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ പല സ്ഥലങ്ങളാണ് കാണിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ബ്രുഗെ എന്ന് പറയുന്ന സ്ഥലത്താണ് നിൽക്കുന്നത്. ഭയങ്കര ഭയങ്കര ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആണ്. ഇവിടെ ഭയങ്കര ചെറിയ ചെറിയ കനാലുകളുണ്ട്. പിന്നെ നമ്മൾ കാണിക്കുന്നത് ആൻറ്റ്വേർപ്പൻ. അങ്ങനെ 2-3 സ്ഥലങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം എല്ലാവരും എൻജോയ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഇതാണ് ടിം, എൻ്റെ ചേച്ചിയുടെ മോനാണ്. ചേച്ചിയാണ് നടുക്ക് നിൽക്കുന്നത്. ജെസ്സി പേര്. പിന്നെ ശ്രുതി എൻ്റെ മോളും കൂടാണ് ഞങ്ങൾ ബെൽജിയത്തിൽ വന്നത്. അപ്പം നമ്മൾ ജസ്റ്റ് കാറൊക്കെ പാർക്ക് ചെയ്തിട്ട് ഇങ്ങനെ നടക്കുന്ന വഴിക്ക് കുറേ നല്ല വീടുകൾ കണ്ടു. അപ്പം ജസ്റ്റ് അതിൻ്റെ എടുത്തു എന്നേ ഉള്ളൂ. പിന്നെ ഇവിടെ ഇപ്പം നമ്മൾ നിൽക്കുന്ന സ്ഥലമാണ് നോർത്ത് വെസ്റ്റ് ബെൽജിയത്തിലാണ്. അതിൻ്റെ ഈ ഒരു പ്ലേസിൻ്റെ പേരാണ് ബ്രുഗെ എന്നാണ് ജർമ്മനി നമ്മൾ പറയുന്നത്, ഇല്ലേ ബ്രൂഹ് എന്നൊക്കെ പറയും. പിന്നെ ഈ ബ്രുഗെ ആണെങ്കിൽ യുനെസ്കോ വേൾഡ് ഹെറിറ്റേജ് ലിസ്റ്റിൽ ഉള്ളൊരു സിറ്റിയാണ്. കാരണം ഒത്തിരി ഇങ്ങനെ എന്താ മിഡീവൽ ബിൽഡിങ്സ്, അതുപോലെ തന്നെ നല്ല കനാലുകൾ, ആകെപ്പാടെ ഫുൾ എവിടെ നോക്കിയാലും ഭയങ്കര ഭംഗിയായിട്ട് അവർ കാത്തു സൂക്ഷിക്കുന്ന ഒരു സിറ്റിയാണിത്. ഈ പോകുന്നത് ബിഗിൻഹോഫ് എന്ന് പറയുന്ന ഒരു പ്ലേസിലോട്ടാണ്. അവിടെ നിന്ന് വെച്ചാൽ കുറേ ഇങ്ങനെ വൈറ്റ് കളേർഡായിട്ടുള്ള കുറേ ഹൗസുകളാണ്. അവിടെ 1245 തൊട്ട് ഉള്ളൊരു കോൺവെൻറ്റ് ഗാർഡനൊക്കെയാണത്. അവിടെ ആണെങ്കിൽ ഈ ബിഗിൻസ് എന്ന് പറയുന്ന ഇവർ കുറേ, അതെന്ന് വെച്ചാൽ കല്യാണം കഴിക്കാത്ത സ്ത്രീകളാണ് അവിടെ താമസിക്കുന്നത്. അതിൽ കന്യാസ്ത്രീകൾ മീൻസ് സിസ്റ്റേഴ്സ് ആയിട്ടുള്ളവരുണ്ട്. ആൻഡ് എലിസബത്ത് ചർച്ചാണ് ഇത്. 13th century build ചെയ്ത ഒരു പള്ളിയാണ്. പക്ഷേങ്കിൽ അത് ഇടയ്ക്ക് എന്തോ മെഴുകുതിരി വീണ് അത് കുറേ കത്തിപ്പോയി. അതിനുശേഷം അവർ 1600-ലാണ് അവർ റീബിൽഡ് ചെയ്തത്.
ഇവിടെ പിന്നെ എവിടോട്ട് നോക്കിയാലും ഫുൾ കുതിരവണ്ടിയും കുതിരകളുമാണ്. കാരണം അതേലാണ് കൂടുതൽ ആൾക്കാരിങ്ങനെ സ്ഥലം കാണാനായിട്ട് പോകുന്നത്. നല്ല ഭംഗിയുള്ള കുതിരകളാണിതെല്ലാം.
എല്ലാരും മണപ്പിച്ച് നോക്കുക.
ഇതവിടെ കണ്ടൊരു കടയാണ്. ഇതിനകത്ത് ഫുൾ ഇങ്ങനെ എല്ലാം പട്ടിയുടെയും പൂച്ചയുടെയും ഒക്കെയുള്ള തലവണ കവറും ഡ്രസ്സും ഒക്കെയാണ് നമുക്കിവിടെ വാങ്ങിക്കാൻ കിട്ടുന്നത്.
ഓ, മനുഷ്യന് നടക്കാൻ പറ്റത്തില്ലല്ലോ. ഇതിന്റെ സൗണ്ട് കേൾക്കാൻ ഭയങ്കര രസമാണേ. എഴുതി ആ ഓ ഇതാ.
ഇവിടെ പിന്നെ എങ്ങോട്ട് നോക്കിയാലും വാഫിലും അതുപോലെ തന്നെ ചോക്ലേറ്റും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് എല്ലായിടത്തും വാങ്ങിക്കാൻ കിട്ടുന്നത്. ഇത് പിന്നെ സത്യം പറഞ്ഞാൽ ഇവിടെ വരുവാണെങ്കിൽ മസ്റ്റായിട്ട് കഴിക്കേണ്ട ഒരു കാര്യമാണ് ഷെസ് ആൽബർട്ട് വാഫിൽ. അതാണെങ്കിൽ ഈ വാഫിലിനകത്ത് ചോക്ലേറ്റ്, ക്രീം, അതുപോലെ തന്നെ സ്ട്രോബെറി എന്താ വേണം നമുക്കെന്ന് വെച്ചാൽ അതുപോലെ അവർ വെച്ച് തരും. ഭയങ്കര ടേസ്റ്റാണ്. അങ്ങനെ നമ്മൾ നടന്ന് ഇവിടുത്തെ ഇമ്പോർട്ടൻറ്റ് പ്ലേസിലെത്തി. അതാണ് മാർക്കറ്റ് സ്ക്വയർ. അതാണ് നിങ്ങളീ കാണുന്നത്.
അപ്പം നമ്മൾ കുറേ ഇങ്ങനെ നടന്ന് ഒരുമാതിരി സ്ഥലമെല്ലാം കണ്ടു. അന്നേരം ഇനിയിപ്പോൾ ഒരു ബോട്ട് യാത്രയും കൂടെ ചെയ്യാം. കാരണം ഈ കനാലിലൂടെ എല്ലാം എല്ലാ പ്ലേസിലും നമുക്ക് ബോട്ടേ പോകാൻ പറ്റും. അപ്പോൾ ഒരുമാതിരിപ്പെട്ട എല്ലാ ഈ പഴയ ബിൽഡിങ്സും അതുപോലെ തന്നെ ഹോളിവുഡ് ഫിലിമിൽ വന്ന ബിൽഡിങ്ങും പിന്നെ അങ്ങനെ എല്ലാ കാര്യങ്ങളും അവർ നമുക്ക് പറഞ്ഞു തരും. അങ്ങനെ നല്ലതാണ് ഈ ബോട്ട് യാത്ര.
Moet je nog maar beginnen misschien? Here on the right, first market souvenir from the French on the Napoleon Bonaparte. So, little information on the canals of Bruges. We have 16 kilometers inside of Bruges. We use 5 for the tour. Water is between 1 and 3 meters deep. And there's plenty of fish here. Eh? We have carps, eel, piranhas, all different kinds. So put up close to the Canal de Bruges. It's our very first McDonald's from the 17th century. And le premier McDo, onze allereerste McDonald's. Don't you forget medieval McDonald's. Here at the bridge to the left, the bigger building is part of the College of Europe. There's only du 17e siècle, c'est le roi Bourgogne. Hiervoor is het gebouw met het hoofdhek is het oudste hotel van Brugge. Here he jumped out of the window for one of the scenes, several times. On the corner next to the hotel is the Spanish house. We used to have generals living there. Nowadays it's a paradise for the beer lovers. We have about 3,600 different kinds of Belgian beer, so you better get started. Eh? So sur le coin Maison Espagnole, il y avait des généraux qui vivaient là maintenant. C'est 122 meter hoog en het tweede hoogste bakstenen gebouw van Europa. Hoogste stad in Duitsland.
അങ്ങനെ നമ്മുടെ ബോട്ട് യാത്രയും കഴിഞ്ഞു. ഇതാണ് നമ്മുടെ ഗൈഡ്. ആ പുള്ളിയാണ് എല്ലാം അനൗൺസ് ചെയ്ത് പറഞ്ഞത്. ഇനിയിപ്പം എല്ലാം കഴിഞ്ഞ സ്ഥിതിക്ക് ഒരു ബിയർ ഗാർഡനിൽ കൂടെ കയറാം. ഇവിടെ ആണെങ്കിൽ ഈ സൈഡിൽ മുഴുവൻ വെച്ചിരിക്കുന്നത് നല്ല ബെൽജിയൻ ബിയറുകളാണ്. അപ്പം എന്തായാലും ഒരു ഇതും മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഇവിടെ പിന്നെ ബെൽജിയൻ ബ്രവറയിലെ ബ്രൂഗെ ട്രിപ്പിൾ, അതുപോലെ തന്നെ ഡുവൽ, ക്വാക്ക് ഇങ്ങനെയുള്ള ബിയറുകളൊക്കെ നമുക്ക് വാങ്ങിച്ചുകൊണ്ട് പോരാൻ പറ്റും. നല്ല രസമാണ് ഇവിടെ ഇരുന്ന് ആ കനാലിൻ്റെയൊക്കെ സൈഡിലിരുന്ന് ബിയറൊക്കെ അടിച്ചിരിക്കാനായിട്ട്.
Ja.
ഇത് കണ്ടോ, ചിരട്ടയ്ക്കകത്തൊക്കെ കിട്ടുന്ന ബീറ് വരെ ഇവിടെ ഉണ്ട്. ഏത് ടൈപ്പ് വേണേലും കിട്ടും കേട്ടോ.
Oh, nimmt alles als Souvenir. Sie hat diese Gabel von diesen Waffeln.
അപ്പോൾ നമ്മൾ ബ്രൂഗയെല്ലാം കഴിഞ്ഞ് ഇനിയിപ്പം ബ്രുസൽസാണ് കാണിക്കുന്നത്. ബ്രുസൽസ് എന്നാകുമ്പോഴത്തേക്ക് അറിയാമല്ലോ, ക്യാപിറ്റൽ സിറ്റി ബെൽജിയത്തിൻ്റെ ആണ്. അതുപോലെ തന്നെ യൂറോപ്യൻ യൂണിയൻ്റെ ക്യാപിറ്റലാണ്. അപ്പം ഇതിപ്പം ഈ കാണുന്ന ഗ്രാൻഡ് പ്ലേസ് എന്ന് പറയുന്നത് ഇവിടാണ് ടൗൺ ഹാളും പിന്നെ അതുപോലെ തന്നെ Saint Michael and Gudula cathedral, അങ്ങനെ എല്ലാ ഒരുമാതിരി ഇമ്പോർട്ടൻറ്റ് ബിൽഡിങ്സ് എല്ലാം ഇവിടെ ഉണ്ട്. അപ്പോൾ ഇവിടെ മുഴുവൻ മ്യൂസിയം, അതുപോലെ തന്നെ കഫേ, പിന്നെ എന്താണ് കഫേസും പിന്നെ ചോക്ലേറ്റ് വാങ്ങിക്കാൻ കിട്ടുന്ന കടകളും അങ്ങനെ ആകപ്പാടെ ഫുൾ എല്ലാം കിട്ടുന്ന സ്ഥലമാണ്. അതുപോലെ തന്നെ ഇവിടെ വരുന്ന എല്ലാവർക്കും പിന്നെ ഒരു ഹൈലൈറ്റ് എന്ന് വെച്ചാൽ മനിക്കിൻ പിസ്, അത് കാണാൻ പോവുകയാണ്. അപ്പം ഒരുമാതിരിപ്പെട്ട ഇവിടെ ബ്രസൽസിൽ വരുന്ന മനുഷ്യർ മുഴുവൻ അത് കാണും. അത് ആക്ച്വലി ഒരു ഫൗണ്ടനാണ്. അത് ഒരു ബോയ് ഇങ്ങനെ നിന്ന് യൂറിൻ ഇത് ചെയ്യുന്ന ഒരു ഫൗണ്ടൻ ആണ്. അത് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര വലിപ്പമൊന്നുമില്ല, തീരെ ചെറുപ്പമാണ്. എന്താ 55.5 സെൻറ്റിമീറ്റർ എങ്ങാണ്ടേ ഉള്ളൂ. അപ്പം അത് ഭയങ്കരമായിട്ട് അവരുടെ ഓരോ വിശേഷ ദിവസങ്ങളിലും അതിനെ ആ ഒരു ടൈപ്പ് കോസ്റ്റ്യൂമൊക്കെ ഇടിപ്പിക്കും. അതിൻ്റെ കോസ്റ്റ്യൂമെല്ലാം കൂടെ ഒരു എക്സ്ട്രാ ഒരു മ്യൂസിയം ഉണ്ട്, അവിടെ നമുക്ക് കാണുകയും ചെയ്യാം. അപ്പം അത് കാണാൻ നിൽക്കുന്ന ആൾക്കാരാണ് ഇതെല്ലാം. ഇതാണ് മനിക്കൻ പിസ്.
ഇത് പിന്നെ ജസ്റ്റ് അറിയാലോ, ഇവിടെ മഫിൻസ്, വാഫല്, ചോക്ലേറ്റ്, ഇതിന്റെ എല്ലാം കയ്യാങ്കളിയാണ്. പലീൻസ്. അപ്പം ഇടയ്ക്കിടയ്ക്ക് പോകുന്ന വഴിക്കൊക്കെ നമ്മൾ ഓരോന്ന് ഇടയ്ക്ക് വാങ്ങിച്ച് കഴിക്കുന്ന സാധനങ്ങൾ കാണിച്ചു എന്നേ ഉള്ളൂ. ഇത് പിന്നെ കാറ്റ്സിൻ്റെ കഫേയാണ്. നമുക്കവിടെ ചെന്നിരുന്ന് കാപ്പിയൊക്കെ കുടിക്കുമ്പോൾ പൂച്ചയെ തലോടുകയൊക്കെ ചെയ്യാം. കുട്ടികളൊക്കെ ആയിട്ട് വരുന്നവർക്ക് ഭയങ്കര, എന്ന് വെച്ചാൽ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള സ്ഥലമാണ്. അത് കുറേ പൂച്ചയുണ്ട്. എല്ലാത്തിനെയും നല്ല ഭംഗിയായിട്ടും വൃത്തിയായിട്ടും ഒക്കെ തന്നെയാണ് അവർ ഇങ്ങനെ അവിടെ വെച്ചിരിക്കുന്നത്. എല്ലാം കിടന്ന് ഉറങ്ങുകയും അവർക്ക് നമ്മളൊക്കെ എത്ര സൗണ്ട് വെച്ചാലും ഒരു പ്രശ്നവുമില്ല. ഈ കാണുന്നതാണ് അന്റ്വെർപ്പൻ എന്ന് പറയുന്ന സ്ഥലമാണ്. അതാണേൽ ഈ അന്റ്വെർപ്പനിലാണേൽ മോസ്റ്റ് പോപ്പുലേഷൻ ഉള്ള ഒരു സ്ഥലമെന്ന് പറയാം ബെൽജിയത്തിലെ. അതുപോലെ തന്നെ ഇവിടെ ആണേൽ ഒത്തിരി മർച്ചൻസൊക്കെ പണ്ട് കാലം തൊട്ട് 15th century 13th സെഞ്ച്വറിയിലൊക്കെ വന്നിട്ട് ഇങ്ങനെ അവരവരുടെ സാധനങ്ങൾ വിൽക്കുകയും, കാരണം ഇവിടെ പോർട്ടുണ്ട്. അപ്പം അങ്ങനെ പോർട്ടുഗീസുകാരാണേലും സാധനങ്ങളൊക്കെ ഇവിടെ ഇമ്പോർട്ട് ചെയ്യുകയും അങ്ങനെയൊക്കെ ഉള്ളൊരു ഇമ്പോർട്ടൻ്റ് ഒരു സ്ഥലമായിരുന്നു. അതുപോലെ തന്നെ ബെൽജിയം പിന്നെ നിങ്ങൾക്കറിയാലോ, ഡയമണ്ട്സിനൊക്കെ ഒത്തിരി ഇമ്പോർട്ടൻസ് അല്ലെങ്കിൽ ഒത്തിരി ഡയമണ്ട് മർച്ചൻസൊക്കെ ഉള്ള സ്ഥലമാണ്. മീൻസ് ഒത്തിരി ഡയമണ്ടിൻ്റെ കടകളുമൊക്കെ ഈ ആൻറ്റ്വെർപ്പനിലുണ്ട്. ഇതിവിടുത്തെ ആ ഒരു ഓൾഡ് ടൗണ് ഇല്ലെങ്കിൽ ഗ്രോട്ട മാർക്ട് ആൻറ്റ്വെർപ്പൻ എന്ന് പറയുന്ന ആ ഒരു പ്ലേസാണ്. അതുപോലെ തന്നെ ആൻറ്റ്വെർപ്പനിലെ വേറൊരു ഇമ്പോർട്ടൻ്റ് കാര്യം എന്ന് വെച്ചാൽ ഇവിടുത്തെ സെൻട്രൽ റെയിൽവേ സ്റ്റേഷനാണ്. അത് ശരിക്കും പറഞ്ഞാൽ ഒരു കത്തീഡ്രൽ പോലെയാണ് ആ റെയിൽവേ സ്റ്റേഷൻ്റെ ഉള്ളിൽ കാണാനായിട്ട്.
ഒരു കാസ്റ്റിലാണ്. അത് ഒരു പോർട്ടിൻ്റെ സൈഡിൽ തന്നെയാണ്. അത് ഭയങ്കര ഭംഗിയാണത്, കാരണം സൺസെറ്റൊക്കെ ഇവിടെ നിന്ന് കാണാനായിട്ട്. പിന്നെ നമുക്ക് അടുത്തതായിട്ട് പോകുന്നത് ചോക്ലേറ്റ് മ്യൂസിയമാണ്. അതാണേൽ മസ്റ്റായിട്ട് പോകേണ്ട ഇതും ഒരു സ്ഥലമാണ്. കാരണം നമ്മൾ അവിടെ ചെല്ലുമ്പോൾ തന്നെ നമ്മളെ ഫുൾ കാണിക്കും, ഇതൊരു പ്ലാന്റായിട്ട് വളർന്ന് അതിൽ നിന്ന് നമ്മളെങ്ങനെ ചോക്ലേറ്റ് വരെ ആകുന്ന ആ ഒരു ഫുൾ പ്രോസസ്സ് നമുക്കവിടെ കാണാൻ പറ്റും. അതുപോലെ തന്നെ നല്ല നല്ല ചോക്ലേറ്റ് ടേസ്റ്റ് ചെയ്യാം. ഇത് കണ്ടില്ലേ, ഈ ബാക്കിലുള്ള ഇതെല്ലാം ചോക്ലേറ്റുകളാണ്. ഇത് കണ്ടില്ലേ, ഓരോന്നിനകത്തും ഓരോ ടൈപ്പ് ഓരോ ടേസ്റ്റ് ഉള്ള ചോക്ലേറ്റുകളാണ്. അത് നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ പറ്റും. അത് നമ്മൾ തന്നെ അവിടെ ചെറിയ സ്പൂൺ വെച്ചിട്ടുണ്ട്, അതിനകത്തുനിന്ന് നമുക്ക് തന്നെ എടുത്ത് കഴിക്കാം. അത് ഞങ്ങൾക്ക് മുമ്പ് കുറേ സ്കൂളിലെ കുട്ടികളായിരുന്നു, അവരെന്ത് ചെയ്താൽ പോകത്തില്ലായിരുന്നു. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മളും അതൊക്കെ ടേസ്റ്റ് ചെയ്തു. അങ്ങനെ ഇത്രയൊക്കെ ഉള്ളൂ നമ്മളുടെ ബെൽജിയൻ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. എല്ലാവരും ആ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് ഉടനെ തന്നെ ഞങ്ങൾ എത്തുന്നതാണ്. So bye.